മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ഉപ്പും മുളകും. എന്നാൽ ഉപ്പും മുളകും ആരാധകരെയും എല്ലാ മലയാളി പ്രേക്ഷകരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നത്. ഉപ്പും മുളകും പരമ്പരയിലെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ഒരു നടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന വാർത്തയായിരുന്നു അത്. അതും സീരിയലിലെ പ്രധാന താരങ്ങളായ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങളായ ബാലു എന്ന കഥാപാത്രവും ശ്രീകുമാർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടൻ ബിജു സോപാനവും ശ്രീകുമാറും ഒരുമിച്ചാണ് ഈ നടിയെ ആക്രമിക്കാൻ ശ്രമിച്ചത് എന്നാണ് പരാതി നൽകിയിരിക്കുന്നത്. ആരാണ് ആ നടി? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ശ്രീകുമാറും ബിജുവും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നവരാണോ എന്നൊക്കെയായിരുന്നു പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യാതൊരു വിവരവും അതിനുശേഷം പുറത്തു വന്നിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. നടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതായിരുന്നില്ല. പരാതിക്കാരിയായ നടി കാരവാനിൽ വെച്ച് വസ്ത്രം മാറുന്ന സമയത്ത് ആ രംഗങ്ങളെല്ലാം തന്റെ ഫോണിൽ പകർത്താനായിരുന്നു ബാലു എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്ന ബിജു സോപാനം ശ്രമിച്ചത്. എന്നാൽ അത് പരാതിക്കാരിയായ നടി കാണുകയും ഉടനെ പ്രശ്നമുണ്ടാക്കുകയും ചെയ്തു. ഷൂട്ടിംഗ് സെറ്റിൽ വലിയ ബഹളമായ സമയത്ത് നടനായ ശ്രീകുമാർ വന്ന് നടിയെ ഭീഷണിപ്പെടുത്തി എന്നാണ് പരാതിയിലുള്ളത്. ഒരാൾ വസ്ത്രം മാറുന്നത് ഒളിഞ്ഞിരുന്ന് മൊബൈൽ ഫോണിൽ പകർത്താൻ ശ്രമിക്കുന്നത് ഏറെ കുറ്റകരമായ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ആ ഒരു പേരിൽ ഒരാളെ ഭീഷണിപ്പെടുത്തുന്നതും. ഇതെല്ലാം ഗുരുതര ആരോപണങ്ങൾ തന്നെയാണ്. ഇവർ ഇത്തരത്തിൽ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് ആരാധകരും അഭിപ്രായപ്പെടുന്നത്. ബിജു സോപാനവും ശ്രീകുമാറിനെയും ഏറെ പ്രേക്ഷകർക്ക് ഇഷ്ടമായിരുന്നു. എന്നാൽ ഇങ്ങനെയൊരു പ്രവൃത്തി ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് ആരാധകർ പറയുന്നത്. ഏതാണ് ഈ നടി എന്നാണ് പലരും ചോദിക്കുന്നത്. നീലുവാണോ ലച്ചുവാണോ അല്ലെങ്കിൽ ഈ അടുത്തായി വന്ന ഗൗരി ഉണ്ണിമായയാണോ ആ നടി എന്നായിരുന്നു പലരും ചോദിച്ചിരുന്നത്. എന്നാൽ ആ നടി താനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരി ഉണ്ണിമായ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ രംഗത്തെത്തിയിരുന്നു. അതുപോലെ തന്നെ കുറച്ചു നാളുകളായി ലച്ചുവിനെയും ഈ പരമ്പരയിലേക്ക് കാണുന്നില്ല. അതെന്തുകൊണ്ടാണെന്നും പലരും ചോദിക്കുന്നുണ്ട്. എന്തായാലും എങ്ങനെയാണ് വിശ്വസിച്ചുകൊണ്ട് ഇവിടെയൊക്കെ അഭിനയിക്കാൻ പോവുക എന്നൊക്കെ പലരും അഭിപ്രായപ്പെടുന്നു. ഉപ്പും മുളകും പരമ്പരയിൽ നിന്നും നീലു പിന്മാറുകയാണെന്നും ഇനി പരമ്പരയിൽ ഉണ്ടാകില്ലെന്നും അതുപോലെ തന്നെ വർഷങ്ങളായുള്ള ബാലുവുമായിട്ടുള്ള സൗഹൃദം ഇനി ഉണ്ടാകില്ലെന്നും അതുപോലെ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ബിജു സോപാനത്തെ നിഷാ സാരംഗ് അൺഫോളോ ചെയ്തിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വാർത്തകളായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പരമ്പരയിലേക്ക് ലച്ചുവിനെ കൂടി കാണുമോ? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരായാലും ശിക്ഷിക്കപ്പെടണമെന്നും ഇങ്ങനെയൊരു പ്രവൃത്തിയൊന്നും ഇവരുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുമാണ് മിനി സ്ക്രീൻ പ്രേക്ഷകർ പറയുന്നത്. നടന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായ ഈയൊരു പ്രവൃത്തി കാരണം ഇനി ഉപ്പും മുളകും പരമ്പരയുടെ സംപ്രേഷണം ഉണ്ടാകില്ല എന്നൊക്കെയാണ് വലിയ രീതിയിൽ വാർത്തകൾ പ്രചരിക്കുന്നത്.